ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈസ്റ്ററാണ്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ കുറച്ച് ജോലികളൊക്കെ ഞാൻ ചെയ്ത് വച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ നടക്കൂല. അങ്ങനെ ചിക്കൻ കറിയൊക്കെ രാത്രി വെച്ചു, ബീഫ് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ breakfast വീട്ടിൽ നിന്ന് കഴിക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഏട്ടൻ്റെ വീടുണ്ടോ ഇവിടെ അടുത്താണ്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ breakfast ഇന്ന് പുട്ട് പൊതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അപ്പം നല്ല ടേസ്റ്റുള്ള പുട്ടാണെങ്കിൽ നമ്മളിതുപോലെ കടയിൽ നിന്നൊക്കെ പാക്കറ്റ് വാങ്ങിക്കുമ്പോഴല്ലേ ആ പൊടിക്കൊരു ടേസ്റ്റുള്ളൂ. വീട്ടിൽ പൊടിച്ചാലും അത്രയും കറക്റ്റായിട്ട് കിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ ഒരു പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിച്ച് അതിൽ കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പുട്ട് പൊതി, പുട്ട് കിഴി എന്നൊക്കെ പറയും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് പുട്ട്. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ വെച്ച് പുട്ട് പൊതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ മാവൊക്കെ എടുത്ത് എല്ലാം ആക്കി മിക്സ് ചെയ്ത് വെച്ച്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് റെഡിയായി വരും. പിന്നെ തലേദിവസം ബീഫ് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ചതല്ലേ ഉള്ളൂ. പിന്നെ അത് മസാലയൊക്കെ ഇട്ടിട്ട് അതൊന്നാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ സാധാ മസാല തന്നെ ഓയിലൊഴിച്ചിട്ട് ചൂടാകുമ്പോൾ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ബീഫ് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് വറ്റിച്ച് ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ട് ലാസ്റ്റ് ഞാനൊരു മൂന്ന് നാല് ഏലക്ക ചതച്ചിടേ. നമ്മളെ ബീഫായാലും മട്ടനായാലും ഈ ഏലക്ക ഇങ്ങനെ ചതച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും ഒരു ഇത് കിട്ടും. അപ്പോൾ പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ബീഫ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിതാ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് രാവിലെ എടുത്ത് വെളിയിൽ വെച്ചിരുന്നു ഫ്രിഡ്ജിൻ്റെ. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഒരു മുട്ടയുണ്ട്, മുട്ട വയ്ക്കണം. അപ്പോൾ അതിന് മുട്ട പുഴുങ്ങിയാണ് വയ്ക്കുന്നത് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വയ്ക്കുക. അപ്പോൾ പൊരിച്ചാണ് ഇതിൽ വയ്ക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് അവിച്ച് വേവിച്ചിട്ട് പുഴുങ്ങിയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇതാ വേവാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ആയി വരുമ്പോൾ നമുക്ക് പുട്ടും കൂടെ സെറ്റ് ചെയ്ത് എടുക്കണം. ആവിയിൽ പുട്ടും കൂടെ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ എല്ലാ ഏകദേശം ആയി വരും. അപ്പോൾ അത് ഒന്ന് പൊതിഞ്ഞ് നമുക്കൊരു മണിക്കൂറെങ്കിലും വയ്ക്കുമ്പോഴാണ് ആ വാഴയിലയുടെ ആ മണവും ആ ബീഫും ആ പുട്ടും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ അത്യാവശ്യം ഇത്തിരി നേരത്തെ എണീറ്റ് വീഡിയോ ഒക്കെ എടുക്കുമ്പം കുറച്ച് താമസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് അത് ചെയ്ത് പൊതിഞ്ഞ് വച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ പുട്ടൊക്കെ ആവിയേറ്റി എടുത്തിട്ട് ഇതാ വാഴയില നല്ലതായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പുട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പം ഒരു പുട്ടേ കഴിക്കുകയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയത് വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണം ചിക്കൻ ഫ്രൈയും. ഇനി നമുക്ക് പുട്ടിൻ്റെ മീതെ നമ്മൾ ഇപ്പോൾ ചിക്കൻ കറിയാണെങ്കിൽ അത് വയ്ക്കാം, ബീഫാണെങ്കിൽ വയ്ക്കാം, ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പം ബീഫാണ് വെച്ചിട്ടുള്ളത്. ഇനി കുറച്ച് നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് കൊത്തിയരിഞ്ഞതും കൂടെ വയ്ക്കാം. ഞാൻ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ മല്ലിയിലയും കൂടെ വച്ചിട്ട് ഇത് പൊതിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പൊതിഞ്ഞ് ഇനി സെറ്റ് ചെയ്ത് വയ്ക്കണേ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് ആരും എണീറ്റിട്ടില്ല, മക്കളൊക്കെ എണീക്കുമ്പോൾ കറക്റ്റ് പരുവത്തിൽ ആയി കിട്ടും. അങ്ങനെ അതും പൊതിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഈസ്റ്ററിന് ഞാൻ സ്പെഷ്യലായിട്ട് ഇതാ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളെന്നും പായസം അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നൊരു സ്വീറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കണ്ടു നോക്കണേ. അങ്ങനെ അതും ആക്കി ഫ്രീസറിൽ തണുക്കാൻ വെച്ച്. ഫ്രീസറിലാകുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറാകുമ്പോൾ തണുത്ത് കിട്ടുള്ളൂ. അങ്ങനെ വച്ചിട്ട് പിന്നെ ഉച്ചത്തേക്ക് കപ്പ, ഏട്ടൻ്റെ അച്ഛനമ്മയ്ക്ക് കപ്പയും ചിക്കനൊക്കെയാണ് ഇഷ്ടം. അപ്പം ഞാൻ കപ്പ ഇവിടെ നിന്ന് റെഡിയാക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മയ്ക്ക് കൈ സുഖമില്ലാത്തതുകൊണ്ട് കപ്പ അരിയാനും അതിങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നാടൻ കോഴിയൊക്കെ അവിടെ കറി വയ്ക്കുക, അവിടെ വീട്ടിൽ നിന്ന് തന്നെ അവർ കട്ട് ചെയ്ത് കറി വെച്ച് വയ്ക്കും, ചോറ് അവിടെ വയ്ക്കും. പിന്നെ ഞാൻ കപ്പയൊക്കെ വേവിച്ച് മക്കൾക്കൊരു പെട്ടെന്നുള്ള ചെറിയ കുക്കറിലൊരു ബിരിയാണി, അവർക്ക് ബിരിയാണിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ ഇതെല്ലാം വച്ചിട്ട് ആണ് ഞങ്ങളിനി കൊണ്ടങ്ങ് പോകും കേട്ടോ മുകളിൽ. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പോകണം. നമ്മളെല്ലാ വർഷവും എന്ത് ഓണമായാലും ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീട്ടിൽ അഥവാ പോയാലും അത് വൈകിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ കൂടുതലും ഇവിടെ തന്നെ പോകണം. അങ്ങനെ മരിച്ചിനി കപ്പയൊക്കെ വേവാൻ വെച്ചു. പിന്നെ എല്ലാവരും എണീറ്റപ്പോൾ ഒരു കട്ടനൊക്കെ ഇട്ട് നമ്മൾ ഫുഡ് കഴിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതുപോലെ പുട്ട് പൊതി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ പൊതിഞ്ഞ് കഴിച്ച് നോക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കപ്പ വെന്ത് കുറച്ച് മഞ്ഞളുപ്പൊക്കെ ചേർത്ത് അതൊക്കെ ഉടച്ച് നല്ലതായിട്ട് എടുത്ത് അപ്പോൾ എല്ലാം എന്താ സെറ്റായി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഡൈനിങ് ടേബിളിലെല്ലാം എടുത്ത് വെച്ച് കേട്ടോ. ഇനി ഇത് കാറിൽ തന്നെ ഇതോടെ അങ്ങ് കൊണ്ടുപോകും കേട്ടോ. ഇനി വേറെ സെപ്പറേറ്റ് ആക്കാനൊന്നും നിൽക്കില്ല, ഒരു ഇതേപോലെ കൊണ്ടുപോകും. എന്നിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ അതുപോലെ തിരിച്ച് തന്നെ കൊണ്ടുവരും. അവിടെ പിന്നെ അമ്മ അച്ഛനും മാത്രമല്ലേ ഉള്ളൂ, അവരങ്ങനെ അധികമൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാം ആക്കി പോവാൻ ഇറങ്ങി. ഗേറ്റൊക്കെ ഇങ്ങനെ നീക്കി, നല്ല വെയിലാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പോഴേ വെയിലിൻ്റെ ആ ഒരു ഇത് മനസ്സിലാക്കും പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ വീടെത്തി. ഇതാണ് വീട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നു. അപ്പോൾ അമ്മ നാരങ്ങ ഉണ്ടാന്ന് ചോദിച്ചാൽ, നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കോളയൊക്കെ കുടിക്കുന്നതിനേക്കാളും നമ്മളെ ഹെൽത്തിന് നല്ലത് നാരങ്ങയാണ്. മറ്റേ പെപ്സി, കൊക്കോ കോള അങ്ങനെയൊക്കെ കുടിക്കുമ്പം കളറും അതത്ര നല്ലതുമല്ല. അപ്പം നമ്മളെപ്പോഴും ബിരിയാണി കഴിക്കുമ്പം മധുരമിട്ട് നാരങ്ങ വെള്ളമാണ് കുടിക്കുന്നത്. തണുത്ത് വെള്ളവും കൂടെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ചിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മളെ ഈസ്റ്ററിന് പള്ളിയിൽ നിന്ന് കിട്ടിയ ഈസ്റ്റർ എഗ്ഗാണ് കേട്ടോ. അത് അമ്മയ്ക്ക് കിട്ടിയത് ഇങ്ങനെ ഇവർ പോയി കണ്ട് നോക്കണം.
ഞങ്ങളങ്ങനെ രാത്രി ആയതുകൊണ്ട് പോയില്ല പള്ളിയിൽ. പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് ആരാധന ഇരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയില്ല. അപ്പോൾ അമ്മ ആ മുട്ടയൊക്കെ കൊണ്ടുവന്ന് അവർക്ക് കാണിച്ചു കൊടുത്ത്. ഇനി ഇതാ നാരങ്ങ പിഴിയാൻ വേണ്ടി കുറച്ച് വെള്ളം ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്നെടുത്ത് ഫ്രീസറിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തണുത്ത വെള്ളത്തിൽ പിഴിയുമ്പോഴല്ലേ ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് കുറച്ച് പാൽ പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചേട്ടൻ നോക്കിയാണ് എന്താണ് ഇവിടെ ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ അടിപൊളി നാടൻ കോഴിയാണ് കേട്ടോ. അത് റെഡിയാക്കിയൊക്കെ വച്ചിരുന്നു. പിന്നെ അതാ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കായിരുന്നു. അച്ഛനാദ്യം എടുത്തു കൊടുത്ത് പിന്നെ ഞങ്ങൾ എല്ലാവരും എടുത്ത് കേട്ടോ. ഇത് ചിക്കൻ കറി ഞാൻ വെച്ചുകൊണ്ട് പോയാണ് കേട്ടോ. അവർക്ക് മക്കൾക്ക് നാടൻ കോഴി അത്ര ഇഷ്ടമില്ല, ഇങ്ങനെ അവർക്ക് കടിക്കാൻ ചവയ്ക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചിക്കൻ കറി വെച്ചല്ല, അത് കൊണ്ടുപോയി. പിന്നെ നാരങ്ങ വെള്ളമൊക്കെ തണുത്ത് സെറ്റാക്കി അതും റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഈ ബിരിയാണി നല്ല തണുത്ത് മധുരമുള്ള നാരങ്ങ വെള്ളം അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ പക്ഷേ ബിരിയാണി കഴിച്ചില്ല കേട്ടോ. നല്ല കപ്പയും നല്ല നാടൻ കോഴിക്കറി ഉണ്ടായിരുന്നു, അതും കഴിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചൊക്കെ എഴുന്നേറ്റ് അപ്പോൾ അവിടെ മാങ്ങയും പഴമൊക്കെ ഉണ്ടായിരുന്നു. അത് അമ്മ എടുത്തുകൊണ്ട് തന്ന നല്ല മാങ്ങയായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ തന്നെ എല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾക്കെല്ലാവർക്കും തന്നു അടിപൊളിയായിട്ട്. അങ്ങനെ ഈസ്റ്റർ അങ്ങനെ പകുതിയായി. ഈസ്റ്ററിൻ്റെ ഉച്ച കഴിഞ്ഞ് അങ്ങനെ കഴിച്ച് ഒരു മൂന്ന് മണിയായപ്പോൾ പിന്നെ ചായക്ക് എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ ഏട്ടനും മക്കളും കൂടെ പോയതാണ് കേട്ടോ. എന്തെങ്കിലും കടി വാങ്ങിക്കും. ഞങ്ങൾ പിന്നെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടി അങ്ങനെ നിന്നില്ല. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പോയി കടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഉഴുന്നുവടയും പരിപ്പ് വടയും പഴംപൊരിയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കേ.